Good morning. ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ രണ്ട് തേങ്ങയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ തിരുമ്മി നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനാണ്. അപ്പോൾ തേങ്ങ പൊതിച്ചപ്പോഴേ ഇളകിപ്പോയിരുന്നു. അപ്പോൾ ഇളകിയതെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് വറക്കാനെടുക്കുന്നത്. മോളിന്ന് സ്കൂളിൽ പോയപ്പോഴേ കൂട്ടുകാരികളൊക്കെ ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും കൊടുത്തു. അപ്പോൾ അവൾക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ട് എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ച് മഴയൊക്കെയല്ലേ, എപ്പോഴും ഒത്തിരി കറിയൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് തേങ്ങായും നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉരുളിയിലാണ്, കുറച്ച് വലിയ ഉരുളിയിലാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് ഞാനെല്ലാം വറുത്തു. വലിയ കഷ്ണങ്ങളുമൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പം കുട്ടികളൊക്കെ വേറെ കറികളൊക്കെ കൊണ്ടുവരുമ്പോഴേ നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതിയല്ലേ. ഈ പിള്ളേർക്കൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ വീട്ടിൽ ഉച്ചയ്ക്ക് വന്ന് കഴിക്കുകയായിരുന്നു ചെയ്യുന്നത് കേട്ടോ. എല്ലാം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ പുളി ഇട്ടു, കറിവേപ്പില കുറച്ചിട്ടിട്ടുണ്ട്, കൊച്ചുള്ളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതും ഇട്ടു. പിന്നെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഉച്ചയ്ക്ക് കഞ്ഞിയായിരുന്നു. അപ്പം കഞ്ഞിയും വൻപയർ തോരനും. അപ്പം ഞങ്ങൾ ഇതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ കഴിച്ചിട്ടാണ് ഞങ്ങൾ കഞ്ഞിയൊക്കെ വൈകിട്ട് കഴിച്ചത്.